രാജ്യദ്രോഹിയാണ് അദ്ദേഹം.
അഴിമതിക്കാരനായ ഒരു സംസ്ഥാന അധ്യക്ഷൻ
അദ്ദേഹത്തെ രാജിവെക്കുക മാത്രമല്ല, അദ്ദേഹത്തെ ജയിലിലടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് Congress സമരം ആരംഭിച്ചിരിക്കുന്നത്.
മറ്റേത് പാർട്ടിക്കുണ്ടെന്നാണ് Congress പ്രവർത്തകർ ചോദിക്കുന്നത്.
ഈ സമരം കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നവരെ ഞങ്ങളുടെ സമരം തുടർന്നുകൊണ്ടിരിക്കും.
രാജീവ് ചന്ദ്രശേഖരെ അറസ്റ്റ് ചെയ്യണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം.
ഇന്നത്തെ ഈ പ്രതിഷേധ കോലം കത്തിക്കൽ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി INTUCയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ചിങ്ങന്നൂർ മനോജ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
കോലം കത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രവർത്തകർ. പാലക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രതിഷേധം നടക്കുന്നത്.
ബഹുമാനായ അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് CV Satheesh, ബഹുമാനായ നിരവധി നേതാക്കൾ ഇവിടെയുണ്ട്, കൗൺസിലർമാരുണ്ട്, മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്, INTUCയുടെ പ്രവർത്തകരുണ്ട്, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാർ, പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വാഗതം പറഞ്ഞ മോഹനേട്ടനും അധ്യക്ഷനും സൂചിപ്പിച്ചു ഇന്നത്തെ ഈ ധർണയുടെ സാഹചര്യം.
ഇക്ബാൽ, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിക്കാനുള്ള നീക്കത്തിലേക്കാണ് ബ്ലോക്ക് കമ്മിറ്റി പ്രവർത്തകർ എത്തുന്നത്. വിശദാംശങ്ങൾ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടുകാർക്ക് വർഷങ്ങൾക്ക് 25 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരനെ അറിയാം.
സ്മൃതി, നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ള കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കൾ ഇപ്പോൾ ഈ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ കവാടത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഈ പ്രതിഷേധം ഇപ്പോൾ നടത്തുകയാണ്.
ഞാനിവിടെ ബൈക്ക് ചോദിച്ചപ്പോ റിപ്പോർട്ടർ ചാനലിൽ ഞാൻ പറഞ്ഞു, 25 വർഷം ജോലി ചെയ്ത തൊഴിലാളികൾക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ തൊഴിലവകാശങ്ങൾ നിഷേധിച്ച് BPL സാനിയോയും BPLും 2 യൂണിറ്റ്, അയാൾ മാനേജിംഗ് ഡയറക്ടറായ കമ്പനി അത് പൂട്ടിച്ചിട്ട് അയാളുടെ അമ്മായിയപ്പന്റെ സ്വത്ത് തട്ടിയെടുത്ത് അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ, ഭാര്യയുടെ കുടുംബത്തിന്റെ സ്വത്ത് തട്ടിയെടുത്തിട്ടാണ് ഇദ്ദേഹത്തിന്റെ തുടക്കം.
ഏതായാലും രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത നടപടി വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. INTUCയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് മനോജ് ചെങ്ങന്നൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കോലം ഉൾപ്പെടെ കത്തിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ എതിരെ പ്രതിഷേധം ശക്തമാക്കുക എന്ന നീക്കത്തിലേക്കാണ് ഇപ്പോൾ Congress കടുക്കുന്നത്.
ഈ നാട്ടിൽ പലതരം ഫ്രോഡുകളുണ്ട്. ചില ആളുകൾ നിക്കക്കള്ളിക്ക് പണമൊക്കെ വാങ്ങിച്ച് അവധി പറയുന്ന തരം ഫ്രോഡുകളുണ്ട്, നിവൃത്തിയില്ലാതെ.
വരും ദിവസങ്ങളിലും രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത പ്രതിഷേധങ്ങൾ പാലക്കാട് നഗരത്തിൽ ഉൾപ്പെടെ നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ പാലക്കാട്ടെ ഈ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
പക്ഷേ ഇയാൾ ജന്മ ഫ്രോഡാണ്. ജനിച്ചപ്പോൾ തന്നെ ഫ്രോഡായിട്ടുള്ള ആളാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ. ജനിച്ചപ്പോൾ തന്നെ ഫ്രോഡായിട്ടുള്ള ജന്മ ഫ്രോഡാണ്.
ഏതായാലും ഈ കടുത്ത ഒരു അന്വേഷണം വേണം.
ചില ആളുകൾ ഓർഗനൈസ്ഡ് ക്രൈം ചെയ്യുന്ന ഫ്രോഡുകളുണ്ട്, ജയ്മല്യയൊക്കെ പോലെ ബാങ്കിലൊക്കെ ചെയ്തതല്ല, ഇത് ജന്മനാ ഫ്രോഡ്.
കാരണം ഒരുപാട് കർഷകരുടെ ഭൂമിയാണ് ഇത്തരത്തിൽ തട്ടിയെടുക്കുകയും പിന്നീട് അത് കോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ചു വിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇയാളുടെ വിദ്യാഭ്യാസത്തിൽ തട്ടിപ്പ്, ഇയാളുടെ വിവാഹം തട്ടിപ്പ്, പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്.
വിവിധ പദ്ധതികൾ തുടങ്ങാം, കമ്പനികൾ തുടങ്ങും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടാണ് കർണാടക സർക്കാരിൽ നിന്നും ഇത്തരത്തിൽ ഈ ഭൂമി വാങ്ങുകയും പിന്നീട് ഈ ഭൂമി മറ്റ് കമ്പനികൾക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തിട്ടുള്ളത്.
ആ പെൺകുട്ടിയുടെ കുടുംബം വഴിയാധാരാക്കി അവരായിട്ട് കേസാണ്. അത് കഴിഞ്ഞ് കർണാടകത്തിൽ പോയി കർണാടകത്തിൽ സർക്കാരിന്റെ ഭൂമി തട്ടിച്ച കേസ് ആദ്യമേ ഒരെണ്ണം വന്നു. 500 കോടിയുടെ തട്ടിപ്പ് കേസ് വന്നു.
ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
5 കോടി രൂപ ഞാൻ പണം കൊടുത്തിട്ടാണ് BJPയുടെ പാർലമെന്റ് മെമ്പർ സ്ഥാനം വാങ്ങിയതെന്ന്
കൃത്യമായിട്ടുള്ള ഒരു ഭൂമി കുംഭകോണം നടന്നു എന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടും കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ ആരും തന്നെ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കുക എന്ന നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് Congress പറയുകയും ചെയ്തത്.
5 കോടി രൂപ
കർണാടക സർക്കാർ, അതായത് BJP ഭരിച്ചിരുന്ന കാലത്ത് കർണാടക സർക്കാർ ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖരന് ഒത്താശ ചെയ്തു കൊടുത്തു ഈ ഭൂമി കുംഭകോണത്തിന് വേണ്ടി എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും Congress ആരോപിക്കുന്നത്. ഏതായാലും അത്തരത്തിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ എത്രയും പെട്ടെന്ന് BJPയുടെ ഈ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും നീക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആവശ്യം. അവർ അത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോഴും ഈ പ്രതിഷേധം തുടരുന്നു. മനോജ് ചെങ്ങന്നൂർ എന്ന് പറയുന്ന Congress നേതാവ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ Congress പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ആദ്യത്തെ വളർച്ചയുണ്ടായ
ഇവിടെയൊക്കെ ചില സമുദായങ്ങളാണ് BJPയോടൊപ്പം നിന്നത്. വയനാട്ടിൽ കുറിച്യർ എന്ന് പറഞ്ഞ സമുദായമാണ് BJPയോടൊപ്പം നിന്നത്.
പ്രതിഷേധം തുടരുകയാണ് Congress പ്രവർത്തകർ.
ആലപ്പുഴയിൽ പിന്നെ TDSന്റെ നേതാക്കന്മാരാണ് ആദ്യം BJPയുടെ കൂടെ നിന്നത്. അവരെല്ലാം തഴയപ്പെടുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുന്ന വൈറ്റ് കോളേഴ്സ് മാത്രം BJPയുടെ തലപ്പത്ത് വരുന്നു. BJP ഒരു ഏകാധിപത്യ ശക്തിയായി ഡൽഹിയിൽ നിൽക്കുമ്പോൾ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു ഏകാധിപത്യ പ്രവണതയോടെ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുകയാണ്. ഇവിടെ എത്രയോ വർഷം PM വേലായുധനെയൊക്കെ പോലെ അധസ്ഥിത വർഗത്തിൽ നിന്ന് എത്രയോ വർഷം BJPയുടെ ഭാരവാഹിയായിരുന്നവരൊക്കെ വഴിയാധാരമായി സൈഡിൽ പോയി കഴിഞ്ഞു. അപ്പം കാശ് കൊടുത്തു വിലയ്ക്ക് വാങ്ങുന്ന പർച്ചേസിംഗ് കമ്മിറ്റിയായിട്ട് BJP മാറിക്കഴിഞ്ഞു. അതൊന്ന്. രണ്ട്, ഈ മീഡിയകളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഏഷ്യാനെറ്റിൽ നുഴഞ്ഞു കയറിയത്. പിന്നീട് ഏഷ്യാനെറ്റിന്റെ ഗതി എന്തായി? നിങ്ങൾ ചാനലുകാർ പറയേണ്ടതാ. ഒരു ചാനലിലേക്ക് നുഴഞ്ഞു കയറി ആദ്യം ഷെയർ ഹോൾഡറായി, പിന്നെ ഏറ്റവും വലിയ മേജർ ഷെയറുകാരനായി, പിന്നെ മാനേജിംഗ് ഡയറക്ടറായി, പിന്നീട് ഉടമസ്ഥനായി മാറുന്ന രാജീവ് ചന്ദ്രശേഖരനെ നമ്മൾ, ഇയാൾക്ക് എവിടുന്ന് വന്നു ഈ പണം? ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച പാലക്കാട്ടുകാരനാണ്, പാലക്കാടിന്റെ ഏറ്റവും അറ്റത്ത് ജനിച്ച ഒരാളാണ്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് സാധാരണ ITI ITC പഠിച്ച്, അല്ലാതെ വലിയ വിദ്യാഭ്യാസത്തിലേക്കൊന്നും അയാൾ പോയിട്ടില്ല. അങ്ങനെ പോയതാണ് ടെക്നിക്കൽ എഡ്യൂക്കേഷനുമായിട്ട്. ആ ആള് ഇന്ന് കോടാനുകോടി സ്വത്തുള്ള, രാജ്യാന്തര സ്വത്തുള്ള, രാജ്യത്ത് മാത്രമല്ല മറ്റു രാജ്യങ്ങളിൽ സ്വത്തുണ്ടെന്ന് അദ്ദേഹം തന്നെ ഡിക്ലെയർ ചെയ്തു. രാജ്യാന്തര സ്വത്തുള്ള ഒരാളായി മാറി. ആ രാജ്യാന്തര സ്വത്തുള്ള ഒരാളെയാണ് ഇന്ന് BJP സംസ്ഥാന അധ്യക്ഷനായി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതല്ല. ഇവിടെ എത്രയോ വർഷം നമുക്ക് ഇവിടെയുള്ള ശിവരാജേട്ടനെ കുറിച്ചൊക്കെ നമ്മളെ കൃഷ്ണനറിയാം, എത്ര കാലം നടന്നതാ. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ആർക്കും വേണ്ട. BJP സാമ്പത്തിക ശക്തികളുടെ കയ്യിലേക്ക് ഒതുങ്ങി നിൽക്കുകയാണ്. ഈ നമ്മളെ ആളുകൾ, നമ്മളെ ഈ അടുത്ത കാലത്ത് ഒരു KSUവിലുള്ള ഒരു സ്റ്റുഡന്റ് എന്നോട് പരാതിയായിട്ട് പറഞ്ഞു, നമ്മുടെ പാർട്ടി സ്വത്ത് സമ്പാദിക്കില്ല. എന്താ നമ്മുടെ പാർട്ടി? ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടി പിടിച്ചു നിൽക്കുന്ന പലർക്കും അറിയില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി ഓഫീസ് വാടകയ്ക്കാണ്. സ്വന്തമായി അഖിലേന്ത്യ ഈ TV കാണിക്കുന്ന AICC office വാടക കെട്ടിടമാണ്. അതൊഴിയാൻ വേണ്ടി 3 തവണയായി പിന്നെ മോദിയുടെ ഗവൺമെന്റ് നോട്ടീസ് കൊടുക്കുന്നു. വാടകയ്ക്ക് സ്ഥലമെടുത്ത ഡൽഹി കോർപ്പറേഷന്റെ സ്ഥലത്ത് വാടകയ്ക്കെടുത്ത ഒരു ആഫീസിലാണ് 56 കൊല്ലം രാജ്യം ഭരിച്ച പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഫീസ് ഇരിക്കുന്നത്. 36,000 കോടി രൂപയ്ക്കാണ് ഭാരതീയ ജനതാ പാർട്ടി ഡൽഹിയിൽ ആഫീസ് പണിതത്. 5000 പേരിരിക്കുന്ന 5 ബൈടെക് സെന്റർ ഉണ്ട്. ഒറ്റയടിക്ക് 10,000 പേർക്ക് താമസ സൗകര്യമുണ്ട്. ഈ കാശ് എവിടുന്ന് വന്നു? കാശ് എവിടുന്ന് വന്നു വെച്ചാൽ കമ്മീഷനാണ്. നേരത്തെ എന്നോട് ഇവിടെ വന്നപ്പോൾ ഒരു സബ് ഇൻസ്പെക്ടർ ചോദിച്ചു, സാർ എന്താ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. എന്താ ഇരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ മരുമോന്റെ ഹൈവേ കൂടെ പോയിട്ട് താഴെ പോയതാ. 2 മാസമാണ് ആശുപത്രി കിടന്നത്. എങ്ങനെയാ കോഴിക്കോട് നിന്ന് മലപ്പുറം, കോഴിക്കോട്, വടകര വരെയുള്ള റീച്ച് കൊടുത്തിരിക്കുന്നത്? 1850 കോടിക്ക് അദാനിക്ക് കൊടുത്തത് വെറും 800 കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അപ്പൊ എത്രയാ? 1050 കോടി അദാനി മാത്രം വിഴുങ്ങുന്നു.
അപ്പൊ 800 കോടിക്ക് പണിയുന്നവൻ പലതും കുറയ്ക്കും, സിമെന്റ് കുറയ്ക്കും, കമ്പി കുറയ്ക്കും. അതുകൊണ്ട് റോഡ് ഏതാള് പോയി. മലപ്പുറത്തൊക്കെ ബെൻസ് കാറടക്കമുള്ള കാറുകൾ റോഡിൽ നടുവേ പിളർന്ന് ആളുകൾക്കൊക്കെ പരിക്ക് പറ്റി. ആർക്ക് നഷ്ടം, ആർക്ക് ഛേദം? കാരണം എന്താ? ഇൻഷുറൻസ് പോലും കിട്ടില്ല. കാരണം കമ്മീഷൻ ചെയ്യാത്ത റോഡാണ്. കമ്മീഷൻ ചെയ്യാത്ത റോഡിൽ വെച്ചാൽ അപകടങ്ങൾ നടന്നാൽ ഇൻഷുറൻസ് പോലും കിട്ടില്ല. പക്ഷെ കമ്മീഷൻ ചെയ്യാത്ത റോഡിൽ കൂടെ നമ്മളെ വിടുകയാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, എല്ലാ ഹൈവേയുടെ റീച്ചുകളിലും അവിടെ പണപ്പിരിവ് നടത്തുന്നു. വലിയ തോതിൽ പണപ്പിരിവ് നടത്തും. പക്ഷെ അതിന്റെ ഗുണം പൊതുജനങ്ങൾക്കില്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ ദീർഘിച്ച് നിരവധി നേതാക്കന്മാർ പ്രസംഗിക്കേണ്ട ഒരു ഉദ്ഘാടന പ്രസംഗം എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി ചെന്നുപെട്ട ഏറ്റവും വലിയ അപകടത്തിലാണ് ഇപ്പോഴവർ നിൽക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു കൊള്ളക്കാരുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുന്നത് പോലെ സംസ്ഥാന കമ്മിറ്റിയുടെ തലപ്പത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി അദ്ദേഹത്തിനെ പറ്റി പറയുന്നില്ല.